Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി തുറമുഖത്ത് ക്യൂ ടെൻ ബെർത്തിലെ എഫ് എ സി ടിയുടെ കൺവെയർ ബെൽറ്റിന് തീപിടിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ആറര മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. വാർഫിലെ എഫ് എ സി ടിയുടെ സൾഫർ ഡംപിംഗ് യാർഡിലെ കൺവെയർ ബെൽറ്റിനാണ് തീപിടിച്ചത്. കപ്പലിൽ എത്തിച്ച സൾഫർ ഡംപിംഗ് യാർഡിൽ നിന്ന് കൺവെയർ ബെൽറ്റ് വഴിയാണ് ബാർജിലേക്കും തോണികളിലേക്കും നിറച്ചു കൊണ്ടുപോകുന്നത്. വ്യാഴാഴ്ച കെർട്ടസി കെ എന്ന കപ്പലിൽ എത്തിച്ച സൾഫർ യാർഡിലേക്ക് മാറ്റി കൺവെയർ ബെൽറ്റ് വഴി പോകുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ബെൽറ്റും സൾഫറും ഉരഞ്ഞതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പറയുന്നത്.
ഇതിന്റെ റിസർവറിന്റെ ബെൽറ്റിനാണ് തീ പിടിച്ചത്. ബെൽറ്റിലപ്പോൾ കുറച്ച് സൾഫർ റിമൈൻസ് ഉണ്ടായത് കാരണം കൊണ്ടുള്ള ഒരു ആളിക്കത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ചില സ്ഥലത്ത് സ്പാർക്കിംഗ് ഉണ്ട്, അത് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഓൾറെഡി രണ്ട് മൂന്ന് ഫയർ എൻജിൻസ് ഉണ്ട് ഇവരുടെ തന്നെ. അതുകൂടാതെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫയർ എൻജിൻസും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാത്രി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരിടാനായിട്ടുള്ള ഫയർ എൻജിൻസ് ആവശ്യത്തിന് പുറത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ ഇവിടെ എല്ലാം കൺട്രോൾഡാണ്. മെർവിനും ഞാനും സ്ഥ- സ്ഥലത്തുണ്ട്. അപ്പോൾ വേറെ ഇഷ്യൂസൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഹാർബർ ഹാർബർ സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. നമ്മുടെ ഫയർ എൻജിൻസ് അത് ഏലൂരിൽ നിന്നുള്ളതുണ്ട്, മട്ടാഞ്ചേരി എന്നുള്ളതുണ്ട്, എറണാകുളത്ത് നിന്നുള്ളതുണ്ട്. അതുകൂടാണ്ട് പോർട്ടിന്റെ ഫയർ എൻജിൻസും ഉണ്ട്. അപ്പോൾ വേറെ ഇ- ഇതൊന്നുമില്ല, ഹസാർഡ്സ് ഒന്നുമില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ശുഭകരമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സാധാരണ ഇത്തരത്തിൽ സംഭവിക്കാറുണ്ടെങ്കിലും വലിയ തീപിടുത്തത്തിലേക്ക് പോകാറില്ല. എന്നാൽ ഇത്തവണ ഇത് വലിയ തീപിടുത്തത്തിലേക്ക് നീങ്ങുകയായിരുന്നു. തീപിടുത്തത്തിന് മുമ്പേ തന്നെ കപ്പൽ ബെർത്ത് വിട്ടു പോയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ രണ്ട് യൂണിറ്റും മട്ടാഞ്ചേരി അഗ്നിശമന സേനയുടെ ഒരു യൂണിറ്റും തുറമുഖത്തെ ഡെക്കും ചേർന്ന് രണ്ടര മണിക്കൂർ കൊണ്ടാണ് നിയന്ത്രണ വിധേയമാക്കിയത്. കൊച്ചിൻ പോർട്ട് ഫയർ ഓഫീസർമാരായ സുബ്രഹ്മണ്യൻ, സജി ജോസഫ്, മട്ടാഞ്ചേരി ഫയർ ഓഫീസർ വി വലയന്റൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Kochi.